ജനുവരി 9, 10, 11 തീയതികളിലായി വടകരയിൽ നടക്കുന്ന കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് സ്വാഗത സംഘം ഓഫീസ് വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു. കടത്തനാടിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് വടകരയെ ഒന്നാക്കി അണിനിരത്തിക്കൊണ്ട് ജനുവരി 9, 10, 11 തീയതികളിലായി വടകര ടൗൺ ഹാളിലാണ് കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ സാംസ്കാരികോന്നമനത്തിൽ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ വിരലടയാളം പതിഞ്ഞു കഴിഞ്ഞതായി പിന്നണി ഗായകൻ വി ടി മുരളി അഭിപ്രായപ്പെട്ടു.
വടകരയിലെ പഴയൊരു സാംസ്കാരികമായ ഒരു പ്രഭവം തിരിച്ചു പിടിക്കാൻ സാധിച്ചു. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ അച്ഛനൊക്കെ വളരെ സജീവമായി, ബാലകൃഷ്ണക്കുറുപ്പ് മാഷൊക്കെ സജീവമായിരുന്ന ഒരു കാലഘട്ടത്തിൽ വടകര വളരെ ശ്രദ്ധേയമായ ഒരുപാട് പരിപാടികൾ നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. പി കുഞ്ഞിരാമൻ നായരുടെ ഷഷ്ടിപൂർത്തി, അതുപോലെ ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം കിട്ടിയപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ സ്വീകരണം, വടക്കൻ പാട്ടുത്സവം, അതുപോലെ സംസ്കൃത കാളിദാസ ജയന്തി, ഇങ്ങനെയുള്ള ഒരുപാട് വലിയ പരിപാടികൾ വടകര സംഘടിപ്പിച്ചു. പിന്നീട് കുറേ വിഭാഗീയമായി പോയി വടകരയിലെ സാംസ്കാരിക പ്രവർത്തനം. അതിലൊക്കെ സാക്ഷികളായി നിൽക്കാനേ നമുക്കൊക്കെ കഴിഞ്ഞുള്ളൂ. എല്ലാവരെയും ഒരുമിച്ച് നിർത്തുവാൻ കഴിഞ്ഞില്ല. അത് പരിഹരിക്കുന്ന ഒരു ഫെസ്റ്റിവലായി മാറി.
ചടങ്ങിൽ ഫെസ്റ്റ് ചെയർമാൻ I Musa അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് കല്ലറയിൽ, സത്യൻ മാടാക്കര, കായക്കരാജൻ, എളമ്പിലാട്ട് നാരായണൻ, പുറന്തോടത്ത് സുകുമാരൻ, വി പി സർവോത്തമൻ, പി കെ ഹബീബ്, ഹരീന്ദ്രൻ കരിമ്പനപ്പാലം എന്നിവർ സംസാരിച്ചു.
വടകരയിലെ സാംസ്കാരിക മേഖലയിലെ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇതിന് ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയത്തിന്റെ ഒരു നിറഭേദവുമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഫെസ്റ്റായിട്ടാണ് ഞങ്ങൾ ഈ ഫെസ്റ്റിനെ കാണുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ ഏതെങ്കിലും മതത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ആരെയും മാറ്റി നിർത്തിയല്ല, ഈ മേഖലയുമായി സഹകരിക്കാനുള്ള മുഴുവൻ പേരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള, കടത്തനാടിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ഫെസ്റ്റ് നടത്തണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ കടത്തനാട് കളരി, അത് ഈ പ്രാവശ്യം ആ ഒരു സെഷൻ അതിനുവേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കടത്തനാട് വോളിബോളിന്റെ ഈറ്റില്ലം എന്ന് പറയപ്പെടുന്ന ഈ വടകരയിൽ വെച്ച് ഫെസ്റ്റ് നടക്കുമ്പോൾ വോളിബോളിനെ പറ്റിയുള്ള ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നീളുന്ന ഒരു ചർച്ചയും അതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയും നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്നുള്ളത് പല ഭാഗങ്ങളിൽ നിന്നുള്ള അഭിപ്രായം വന്നിട്ടുണ്ട്. അതും ഞങ്ങൾ ഈ ഫെസ്റ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.